ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Bincy Lenins Kitchen സ്വാഗതം. ഇന്ന് നമുക്കൊരു പായസം തയ്യാറാക്കി നോക്കിയാലോ? അതും പാലടയുടെ സ്വാദിൽ സേമിയ വെച്ചിട്ടാട്ടോ ഈ പായസം തയ്യാറാക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം, നല്ല ടേസ്റ്റിയുമാണ്. അപ്പൊ നമുക്ക് നോക്കാം അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള സേമിയോ പായസം തയ്യാറാക്കാൻ വേണ്ടി ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സേമിയോ, പാല്, പഞ്ചസാര, നെയ്യ്, ഏലക്കായപ്പൊടി, കാഷ്നട്ട്, ഉണക്കമുന്തിരി, മിൽക്ക് മെയ്ഡ്, ഇതിൻ്റെ കൂടെ കുറച്ച് വെള്ളവും കൂടി വേണം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സേമിയോ പായസം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പായസം തയ്യാറാക്കുന്ന പാനിലേക്ക് 1 ലിറ്റർ പാലൊഴിച്ചു കൊടുക്കുക. അതും ഫുൾ ഫാറ്റ് പാലാട്ടോ വേണ്ടത്. 1 ലിറ്റർ പാലിലേക്ക് ഒരു അര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി പാല് നന്നായിട്ടൊന്ന് തിളച്ചു വരണം. ആ സമയം കൊണ്ട് സേമിയൊക്കെ ഒന്ന് വറുത്ത് മാറ്റാം. ഇനി ഒരു പാൻ വെച്ചൊന്ന് ചൂടാക്കാം. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഉരുകി നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കാഷ്നട്ട് ചെറുതാക്കി മുറിച്ചത് ചേർക്കാം. ഇതൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. കാഷ്നട്ടിൻ്റെ കളറ് ഒന്ന് ചെറുതായിട്ട് മാറുമ്പോൾ ഉണക്കമുന്തിരി ചേർക്കാം. ഇതിൻ്റെയൊക്കെ അളവ് നിങ്ങൾക്ക് ഇഷ്ടാനുസരണം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. കാഷ്നട്ടും മുന്തിരിയൊക്കെ ഇവിടെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് പാനിൽ നിന്ന് കോരി മാറ്റാം. ഇതേ നെയ്യിലേക്ക് ഒരല്പം കൂടെ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ നെയ്യിലേക്ക് 1 കപ്പ് സേമിയോ ചെറുതാക്കി മുറിച്ചത് ചേർക്കാം. 1 കപ്പ് 100 ഗ്രാമാട്ടോ വരുന്നത്. ഇനി ഇതും ചെറിയ തീയിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ സേമിയ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ പാല് തിളച്ച് വന്നിട്ടുണ്ട്. ഈ പാലിലേക്ക് നമുക്ക് വറുത്തെടുത്ത സേമിയോ ചേർത്ത് കൊടുക്കാം. ആ നെയ്യോട് കൂടി തന്നെ ചേർക്കണം കേട്ടോ, വേറെ നമ്മൾ നെയ്യൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ നെയ്യോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി സേമിയോ ഈ പാലിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. സേമിയൊക്കെ നന്നായിട്ട് തിളച്ച് ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇളക്കി കൊടുക്കണം കേട്ടോ. പായസത്തിന് നമ്മൾ എപ്പോഴും ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കും. സേമിയോ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് പഞ്ചസാര ചേർക്കാം. ഞാനിപ്പോൾ ഒരു അര കപ്പ് പഞ്ചസാരയെ ചേർക്കുന്നത്.
ഇനി സേമിയയും പഞ്ചസാരയും കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. അപ്പോഴാണ് നമുക്ക് പായസത്തിൽ ആ സേമിയോ കഴിക്കുമ്പോൾ അതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. മധുരമൊക്കെ ഒന്ന് പിടിച്ചിട്ട് അപ്പോഴാണ് കഴിക്കാൻ സ്വാദുണ്ടാവുക. പഞ്ചസാരയും സേമിയയും പാലൊക്കെ കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ പായസം സ്റ്റവിൽ നിന്ന് മാറ്റാം. ഒരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. അത് ഇതുപോലെ ഒന്ന് നിരത്തിയിട്ട് കൊടുക്കാം. പെട്ടെന്ന് നമുക്ക് കാരമലൈസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഇവിടെയൊക്കെ കാരമലൈസ് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അനക്കി കൊടുക്കാം. ഈ സമയത്തൊക്കെ ഫ്ലെയിം വളരെ കുറച്ച് വേണം കേട്ടോ വയ്ക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കാരമലൈസ് പെട്ടെന്ന് കരിഞ്ഞു പോകും. തന്നെയല്ല വല്ലാതെ ഡാർക്ക് ആവുകയും വേണ്ട. പഞ്ചസാര വല്ലാതെ ഡാർക്കായി കഴിഞ്ഞാൽ പായസത്തിന് കയ്പ്പ് ടേസ്റ്റ് ഫീൽ ചെയ്യും കേട്ടോ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുപോലെ നല്ലൊരു ഗോൾഡൻ കളറായിട്ട് വന്നാൽ മതി. ഇപ്പോൾ ഇത് കറക്റ്റാണ്. ഇതിലേക്ക് ഒരു 1/4 കപ്പ് മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടിതൊന്ന് യോജിപ്പിക്കണം, മിൽക്ക് മെയ്ഡും കാരമലൈസും കൂടെ. അപ്പോൾ കാരമലൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. കാരമലൈസ് പായസത്തിലേക്ക് ചേർക്കാം. ഇതാട്ടോ നമ്മുടെ ഈ സേമിയോ പായസത്തിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സേമിയോ പായസമാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ സേമിയോ പായസത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി നല്ലൊരു ചെറിയ പിങ്ക് കളറായിട്ട് വരും. നമ്മുടെ പാലടയുടെയൊക്കെ ഒരു ചെറിയ കളറ് പോലെ. കാരമലൈസൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്ലേവറിനനുസരിച്ച് ഏലക്കായ പൊടി ചേർക്കാം. ഞാനിവിടെ പഞ്ചസാരയും ഏലക്കായും ചേർത്ത് പൊടിച്ചതാണ്. ഒപ്പം തന്നെ നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള കാഷ്നട്ടും മുന്തിരിയും കൂടെ ചേർക്കാം. കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കാരമൽ സേമിയോ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഓണത്തിന് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്നൊരു പായസമാണ്. കാരമൽ സേമിയോ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ ഓണത്തിന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന പായസമാണ്. അതോടൊപ്പം നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്നത്തെ പായസത്തിന്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.